ശബരിമല തീർത്ഥാടകർക്ക് സൗകര്യങ്ങളെല്ലാം ഒരുക്കി മറ്റു വകുപ്പുകളെല്ലാം മുന്നോട്ട് പോകുമ്പോൾ ആകെ ധർമ്മസങ്കടത്തിലായിരിക്കുകയാണ് ചെങ്ങന്നൂർ കെഎസ്ആർടിസി ഡിപ്പോ. ഡിപ്പാർട്ട്മെന്റ് അനുവദിച്ച പമ്പ സർവീസ് കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചെങ്കിലും ഇവയെല്ലാം എവിടെയാണ് പാർക്ക് ചെയ്യാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല.
കഴിഞ്ഞ വർഷത്തെ പോലെ എംസി റോഡിൽ അനാഥാവസ്ഥയിൽ പാർക്ക് ചെയ്യേണ്ടി വരുമെന്നതാണ് കെഎസ്ആർടിസി അനുഭവിക്കുന്ന ധർമ്മസങ്കടം. കഴിഞ്ഞ ദിവസം രാവിലെ പമ്പയിലേക്കുള്ള ആദ്യ സർവീസ് ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ് ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. 12 ബസ്സുകളാണ് കഴിഞ്ഞ ദിവസം മുതൽ പമ്പയിലേക്ക് സർവീസ് നടത്തുന്നത്. ഓരോ ബസ്സും അയ്യപ്പന്മാരെ കൊണ്ട് നിറയുന്നതോടെ പുറപ്പെടും. അഞ്ച് ബസ്സുകൾ ഡിപ്പോയിൽ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. അഞ്ച് ബസ്സുകൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും രണ്ട് ബസ്സുകൾ റെയിൽവേ സ്റ്റേഷൻ വളപ്പിലുമായിരിക്കും പാർക്ക് ചെയ്യുക. കഴിഞ്ഞ മാസങ്ങളിൽ ചേർന്ന അവലോകന യോഗത്തിൽ ശാസ്താംപുറം മാർക്കറ്റ് പൊളിച്ചിട്ടിരിക്കുന്ന സ്ഥലം പാർക്കിങ്ങിനായി വിട്ടു നൽകണമെന്ന് ഡിപ്പോ അധികാരികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആധുനികമായ മാർക്കറ്റ് നിർമ്മാണത്തിനായി ഈ സ്ഥലത്ത് കുഴിയെടുത്തതോടെ ബസ് പാർക്കിംഗ് അസാധ്യമായി. പിന്നീട് ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിൽ പാർക്കിംഗ് അനുവദിക്കാൻ മന്ത്രി സജി ചെറിയാന് കത്ത് നൽകിയെങ്കിലും ഇതുവരെ നടപടികളായില്ലെന്നാണ് സൂചന. ചെങ്ങന്നൂർ ഫെസ്റ്റ് വേദിയായതിനാൽ ഈ സ്ഥലം മിക്കവാറും കിട്ടാനിടയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആകെ വെട്ടിലാണ് കെഎസ്ആർടിസി. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ബസ് സർവീസുകൾ കൂടി ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയ്ക്ക് വേണ്ടിവരും. മണ്ഡല മകരവിളക്ക് കാലത്തായി 70 ബസ്സുകൾ പമ്പയ്ക്കും തിരിച്ചും സർവീസ് നടത്താനാണ് തീരുമാനം. അധികമായെത്തുന്ന ബസ്സുകൾ എവിടെ പാർക്ക് ചെയ്യാനാകുമെന്ന കാര്യത്തിൽ ഒരു പിടിയുമില്ല. എംസി റോഡിൽ ഇവയെല്ലാം നിരത്തിയിട്ടാൽ രാത്രിയിൽ അപകടങ്ങൾക്ക് വഴിതെളിക്കുമെന്നതാണ് പ്രധാന പ്രശ്നം. മാത്രമല്ല, ബസ്സുകളുടെ സുരക്ഷയും അപകടത്തിലാകും. ജീവനക്കാരെ ബസ്സിൽ തന്നെ വിശ്രമിക്കാൻ നിർദ്ദേശമുണ്ടെങ്കിലും അതിൽ പ്രായോഗികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. സർവീസ് സംഘടനകൾ ഇപ്പോൾ തന്നെ ഇത്തരം നിർദ്ദേശത്തിനെതിരെ എതിർപ്പുമായി രംഗത്തുണ്ട്.
അയ്യപ്പ ഭക്തന്മാരിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള അമിത യാത്രാ ചാർജ് ഈടാക്കാനോ അവരുടെ അടുത്ത് വളരെ മോശമായി പെരുമാറാനോ ഒരു തരത്തിലും അനുവദിക്കുന്നതല്ല. അത് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. സർക്കാർ പറഞ്ഞ് നിശ്ചയിച്ച് തന്നിരിക്കുന്ന റേറ്റിൽ മാത്രമേ സർവീസ് നടത്തുവാൻ പാടുള്ളൂ. ഒരു കാരണവശാലും അയ്യപ്പ ഭക്തരുമായി ബാർഗെയിൻ ചെയ്യാനോ അവരുടെ അന്തസ്സിനും അഭിമാനത്തിനും സർവോപരി കേരളത്തിന്റെ മാന്യതയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള സംസാരങ്ങളോ പ്രവൃത്തികളോ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല.
News bureau, Chengannur.